അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങൾ പഠിക്കാൻ തയ്യാറായിരിക്കുന്ന വിദ്യാർത്ഥികളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കാരുണ്യവും അവൻ്റെ സ്നേഹവും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പടച്ചവൻ എപ്പോഴും നൽകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. പടച്ചവൻ്റെ വിശിഷ്ടമായ നാമങ്ങൾ പഠിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ആദ്യം പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും അള്ളാഹു എന്ന് പറയുന്ന ആ നാമത്തെ സംബന്ധിച്ചാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു എന്ന് പറയുന്ന ഈ നാമം, അതിൻ്റെ അർത്ഥം സ്രഷ്ടാവും സൃഷ്ടിപരിപാലകനും നിയന്താവും രക്ഷിതാവും സംരക്ഷകനും ഉടമസ്ഥനുമായ ഏകനായവനെ കുറിക്കുന്ന ഒരു നാമമാണ് അള്ളാഹു എന്നുള്ളത്. മാത്രമല്ല, മഹത്വമേറിയവനും യഥാർത്ഥ ആരാധ്യനുമായവൻ്റെ അതിസുന്ദരവും അതിമഹത്തായതുമായ ഒരു നാമമാണ് അള്ളാഹു എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഈ ഒരു നാമം. ഇവിടെ ചില ചർച്ചകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് പണ്ഡിത ലോകത്ത് നടക്കുന്നുണ്ട്. അള്ളാഹു എന്ന് പറയുന്ന ഈ വാക്ക് അടിസ്ഥാനപരമായി ഇപ്രകാരം അള്ളാഹു എന്ന നിലക്ക് ഒരു നാമം മാത്രമാണോ, അതല്ല ഒരു മൂലധാതുവിൽ നിന്നും മറ്റേതെങ്കിലും ഒരു വാക്കിൽ നിന്ന് എടുക്കപ്പെട്ടതാണോ എന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും ആരാധിക്കപ്പെടുന്നവൻ എന്നർത്ഥമുള്ള ഇലാഹ്, ഇലാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം ആരാധിക്കപ്പെടുന്നവൻ എന്ന ഒരു അർത്ഥമാണുള്ളത്. അതിലേക്ക് അൽ എന്ന അവ്യയം ചേർത്ത് പ്രത്യേകമാക്കിയതാണ് അള്ളാഹു എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ആ വാക്കിന് സാക്ഷാൽ ആരാധ്യൻ, യഥാർത്ഥ ദൈവം അല്ലെങ്കിൽ പരമേശ്വരൻ എന്നൊക്കെ അർത്ഥം കൊടുക്കാവുന്നതാണ്. മാത്രമല്ല, അള്ളാഹു എന്ന പദം നമ്മൾ പഠിക്കുന്ന സന്ദർഭത്തിൽ കുറച്ചും കൂടി ആഴത്തിലേക്ക് ഇറങ്ങുന്ന ആ ഒരു നേരത്ത് ഹൃദയങ്ങൾ ഭയക്കുകയും മനുഷ്യരുടെ മുഴുവൻ ഹൃദയങ്ങൾ ഭയക്കുകയും മനസ്സുകൾ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന യഥാർത്ഥ ആരാധ്യനുള്ള നാമം കൂടിയാണ് അള്ളാഹു എന്നുള്ളത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റും അവനോടുള്ള ശുക്റും അവനിലുള്ള ഇഷ്ടവും ഇണക്കവുമൊക്കെ ഈ പദം നമുക്ക് നമ്മുടെ മനസ്സിൽ അതിനെ വർദ്ധിപ്പിക്കുമെന്നാണ് പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പറയുന്നത്.
ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, അസ്മാഉൽ ഹുസ്നായുടെ ആശയങ്ങളെ മുഴുവനും തേടുകയും മൊത്തത്തിൽ അവയെ അറിയിക്കുകയും ചെയ്യുന്ന നാമമാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ അസ്മാഉൽ ഹുസ്ന 99 പഠിക്കുമ്പോൾ ആ 98ഉം അള്ളാഹു എന്ന വാക്കുൾപ്പെടെ ബാക്കി എല്ലാ അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളുടെ ആശയങ്ങളെയും മറ്റു നാമങ്ങൾ എന്താണോ തേടുന്നത് അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ് അള്ളാഹു എന്ന് പറയുന്ന അതിവിശിഷ്ടമായ ഈ ഒരു നാമം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാണ് അള്ളാഹു എന്ന് അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും പറയുന്നുണ്ട്. അൽ ബഖറയിലെ 255-ാമത്തെ ആയത്ത്, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അള്ളാഹു അവനല്ലാതെ യാതൊരു ആരാധ്യനുമില്ല, ഇലാഹു ഇല്ല, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് അള്ളാഹു, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്, മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. അൽ അഹ്റാഫിലെ 54-ാമത്തെ ആയത്തിൽ ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖ സമാവാതി വൽ അർള ഫി സിത്തതി അയ്യാമിൻ, തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് 6 ദിവസങ്ങളിലായി ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചവനായ അള്ളാഹുവാകുന്നു. അപ്പോൾ ഈ രണ്ടായത്തിലും അള്ളാഹു ആരാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. സൂറത്ത് നിസായിലെ ഒരായത്ത് 171-ാമത്തെ ആയത്ത്, ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദുൻ ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദുൻ സുബ്ഹാന, അള്ളാഹു ഏക ആരാധ്യൻ മാത്രമാവുന്നു, അവനെത്രയോ പരിശുദ്ധൻ. അപ്പോൾ ഏകനായ ആരാധ്യനായ അള്ളാഹു ഇലാഹ്, സാക്ഷാൽ ആരാധ്യൻ, ആരാധിക്കപ്പെടാൻ ഏറ്റവും കൂടുതൽ അർഹൻ എന്ന നിലക്കാണ് നാം അള്ളാഹുവിനെ അല്ലെങ്കിൽ അള്ളാഹു എന്ന ആ വാക്കിനെ, ആ ഇസ്മിനെ മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, ദുആ അതായത് പ്രാർത്ഥന, ഇസ്തിഗാസ രക്ഷാതേട്ടം, ഇസ്തിആന സഹായതേട്ടം, ഇസ്തിആദ അഭയതേട്ടം, ഖൗഫ് ഭയം, റജാ പ്രതീക്ഷ, റഅബത്ത് ആഗ്രഹം, റഹബത്ത് ഭീതി, തവക്കുൽ അതായത് ഭരമേൽപ്പിക്കൽ, സ്വലാത്ത് അതായത് നമസ്കാരം, റുക്കൂ സുജൂദ്, നോമ്പ്, ബലി തുടങ്ങി ആരാധനകളുടെ മുഴുവൻ ഇനങ്ങളും നമ്മൾ പറയുന്ന അള്ളാഹു എന്ന് പറയുന്ന ഏകനായ പടച്ചവന് മാത്രമേ ആകാവൂ. ഖുർആൻ ആക്കാരും പറയുന്നുണ്ട് അൽ അൻആമിലെ 162-ാമത്തെ ആയത്ത്, ഖുൽ ഇന്ന സ്വലാത്തി വ നുസ്കി വ മഹ്യായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പറയുക, തീർച്ചയായും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ആരാധനാ കർമ്മങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാകുന്നു. നമ്മൾ അള്ളാഹിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു കാര്യമാണ് നമ്മളെ ദീനിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള എല്ലാ ദിക്റുകളിലും ചേർന്ന് വന്ന അതിവിശിഷ്ടമായ നാമമാണ് അള്ളാഹു എന്ന് പറയുന്ന ഈ നാമം. തഹ്ലീലിൽ തക്ബീർ, തഹ്മീദ്, തസ്ബീഹ്, ഹൗക്കല, ഹസ്ബല, ഇസ്തിർജാ, ബസ്മല, തസ്മിയ തുടങ്ങിയ മുഴുവൻ ദിക്റുകളിലും അള്ളാഹു എന്ന് പറയുന്ന ഈ നാമം നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് തഹ്ലീലിൽ നോക്കും നിങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാ, ആ തഹ്ലീലാണ്, അവിടെ അള്ളാഹു എന്ന വാക്ക് വന്നു. ഇനി തക്ബീറിൽ കാണാം അള്ളാഹു അക്ബർ. ഇനി തഹ്മീദ്, അവിടെയുമുണ്ട് ഈ വാക്ക് അൽഹംദുലില്ലാ. ഇനിയോ തസ്ബീഹിൽ നമുക്കത് കാണാം സുബ്ഹാനല്ലാ, ഹൗക്കല അല്ലെങ്കിൽ ഹക്കുവല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ല, അതാണ് ഹൗക്കല എന്ന് പറയുന്നത്. അതിലുമുണ്ട് അള്ളാഹു എന്ന് പറയുന്ന നാമം. അതേപോലെ തന്നെ ഹസ്ബല, അള്ളാഹു നമ്മൾ ഹസ്ബി അള്ളാഹ് എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, അതാണ് ഹസ്ബല എന്ന് പറയുന്നത്. അതിലുമുണ്ട് ഹസ്ബി അള്ളാഹ്. ഇനി ഇസ്തിർജാ, ഇന്നാലില്ലാഹി വൈന്നാലിഹി റാജിഊൻ, ഒരു അപകട വാർത്ത കേൾക്കുന്ന സന്ദർഭത്തിൽ പറയുക, അതിന് ഇസ്തിർജാ. അതിലുമുണ്ട് ഇന്നാലില്ലാഹി, അവിടെ ലില്ലാഹി അള്ളാഹു, ഇന്നാലില്ലാഹി വൈന്നാലി റാജിഊൻ. ഇനി ബസ്മല, അതായത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇനി തസ്മിയ, പേര് ബിസ്മില്ല, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ, ആഹാരപാനീയങ്ങൾ കുടിക്കുന്ന സന്ദർഭത്തിലും, പിന്നെ ചെരുപ്പ് ധരിക്കുന്ന, നല്ല നല്ല വീട്ടിലേക്ക് പ്രവേശിക്കുന്ന, അങ്ങനെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്ന സമയത്ത് പറയുന്ന തസ്മിയ ബിസ്മില്ല, അതിലും നമുക്ക് ഈ വാക്ക് കാണാൻ സാധിക്കും. നോക്ക് നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഹബീബ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതിമഹത്തായ ഒരു പ്രാർത്ഥന. നമുക്ക് ജീവിതത്തിൽ ജീവിത ക്ലേശമോ മനോദുഃഖമോ ബാധിച്ച ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരു പ്രാർത്ഥനയിൽ ഈ പറയുന്ന അള്ളാഹു എന്ന് പറയുന്ന ആ നാമം കാണാൻ സാധിക്കും. അള്ളാഹ്, അള്ളാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ഷൈഅ. അള്ളാഹ്, അള്ളാഹു, അള്ളാഹു റബ്ബി, അള്ളാഹു എൻ്റെ റബ്ബാവുന്നു. ലാ ഉശ്രികു ബിഹി ഷൈഅ, ഞാൻ അവനിൽ യാതൊന്നിനെയും പങ്കുചേർക്കുകയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹ് അസ്മാ സിഫാത്തിലെ മുഴുവൻ നാമങ്ങളുടെയും അർത്ഥവും ആശയവും എല്ലാം ചേരുന്ന, ഉൾക്കൊള്ളുന്ന അതിമഹത്തായ അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ ഒരു നാമമാണ് അള്ളാഹു എന്നുള്ളത്. സാക്ഷാൽ ആരാധ്യൻ, ആരാധിക്കപ്പെടാൻ അർഹനായവൻ, നമ്മുടെ ദുആ ദിക്റുകളിലെല്ലാം കടന്നു വരുന്ന ഒരു വാക്കാണ് അള്ളാഹു എന്ന് പറയുന്ന ഈ ഒരു നാമം. പഠിക്കുക, നമ്മൾ മനസ്സിലാക്കുക, അതനുസരിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ ഈ ഒരു അള്ളാഹു എന്ന് പറയുന്ന നാമത്തെ അഗാധമായി പഠനത്തിന് വിധേയമാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.